സുഭാഷിതങ്ങൾ പതിനേഴാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങൾ കലഹം നിറ നിറഞ്ഞ വീട്ടിലെ വിരുന്നിനേക്കാൾ അഭികാമ്യം സ്വസ്ഥതയോടെ കഴിക്കുന്ന ഉണങ്ങിയ അപകഷണമാണ് ബുദ്ധിമാനായ അടിമ ലജ്ജാവഹമായി പ്രവർത്തിക്കുന്ന യജമാന പുത്രന്റെ മേൽ ഭരണം നടത്തും അവൻ പുത്രന്മാർക്കൊപ്പം കുടുംബസ്വത്തിന് അവകാശിയുമാകും മൂശയിൽ വെള്ളിയും ഉലയിൽ സ്വർണവും ശോധന ചെയ്യപ്പെടുന്നു ഹൃദയങ്ങളെ പരിശോധിക്കുന്നത് കർത്താവാണ് ദുഷ്ടൻ ദുർവജസുകൾ ശ്രദ്ധിക്കുന്നു അപവാദത്തിന് ചെവി കൊടുക്കുന്നു ദരിദ്രരെ പരിഹസിക്കുന്നവൻ സൃഷ്ടാവിൻ്റെ സൃഷ്ടാവിനെ നിന്ദിക്കുന്നു മറ്റുള്ളവരുടെ അത്യാഹിതത്തിൽ സന്തോഷിക്കുന്നവൻ ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല പേരക്കിടാങ്ങൾ വൃദ്ധർക്ക് കിരീടം മക്കളുടെ അഭിമാനം പിതാക്കന്മാരത്രേ ഉത്തമമായ സംസാരം ചേരുകയില്ല കപട ഭാഷണം അഭിജാതർക്ക് മാ അത്ര പോലുമില്ല കൈക്കൂലി മാന്ത്രിക കല്ലാണെന്നത്രേ കൊടുക്കുന്നവന്റെ സങ്കൽപ്പം തിരിയുന്നിടത്തെല്ലാം അവൻ വിജയം നേടുന്നു തെറ്റ് പൊറുക്കുന്നവൻ സ്നേഹം നേടുന്നു കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നവൻ സ്നേഹിതനെ പിണക്കി അകറ്റുന്നു നൂറ് അടിക്കുന്നതിനേക്കാൾ ബുദ്ധിമാനെ ഒന്ന് ശകാരിക്കുന്നത് കൂടുതൽ ഉള്ളിൽ തട്ടും അധമൻ എപ്പോഴും കലാപകാരിയാണ് ക്രൂരനായ ഒരു ദൂതൻ അവനെതിരായി അയക്കപ്പെടും ഭോഷനെ അവന്റെ ബോഷത്വത്തിൽ നേരിടുന്നതിനേക്കാൾ എളുപ്പം കുഞ്ഞുങ്ങൾ അപഹരിക്കപ്പെട്ട ഒരു പെൺകരടിയെ നേരിടുകയാണ് ഉപകാരത്തിന് പകരം അപകാരം ചെയ്യുന്നവന്റെ ഭവനത്തിൽ നിന്ന് തിന്മ വിട്ടൽ ഗലുകയില്ല കലഹത്തിന്റെ ആരംഭം അണപൊട്ടുന്നതിനെ പോലെയാണ് കലഹം തുടങ്ങുന്നതിനു മുൻപ് തന്നെ അത് ഒഴിവാക്കിക്കൊള്ളുക ദുഷ്ടരുടെ പ്രവൃത്തികളെ ന്യായീകരിക്കുന്നവനും നീതിമാന്മാരിൽ കുറ്റം ചുമത്തുന്നവനും ഒന്നുപോലെ കർത്താവിനെ വേർപ്പിക്കുന്നു ധനമുണ്ടായിട്ട് എന്ത് പ്രയോജനം അവന് ജ്ഞാനം വിലയ്ക്ക് വാങ്ങാൻ കഴിയുമോ മിത്രം എപ്പോഴും മിത്രം തന്നെ ആപത്തിൽ പങ്കുചേരാൻ ജനിച്ചവനാണ് സഹോദരൻ ബുദ്ധിഹീനൻ അയൽക്കാരന് വാക്കുകൊടുക്കുകയും ജാമ്യം നിൽക്കുകയും ചെയ്യുന്നു നിയമ നിഷേധകൻ കലഹപ്രിയനാണ് വാതിൽ ഉയർത്തി നാശം ക്ഷണിച്ചു വരുത്തുന്നു കുടില മാനസൻ ഐശ്വര്യം പ്രാപിക്കുകയില്ല വികട ഭാഷണം നടത്തുന്നവൻ ആപത്തിൽ പതിക്കുന്നു വിഡ്ഢിയായ പുത്രൻ പിതാവിന്റെ ദുഃഖമാണ് ബോഷന്റെ പിതാവിന് ഒരിക്കലും സന്തോഷമില്ല സന്തുഷ്ട ഹൃദയം ആരോഗ്യദായകമാണ് മനസ്സ് ആരോഗ്യം കെടുത്തുന്നു നീതിയുടെ വഴി തെറ്റിക്കാൻ ദുഷ്ടൻ രഹസ്യമായി കൈക്കൂലി വാങ്ങുന്നു ബുദ്ധിമാൻ ജ്ഞാനോ ജ്ഞാനോന്മുഖനായിരിക്കുന്നു ബോഷന്റെ ദുഷ് ദൃഷ്ടി അങ്ങുമിങ്ങും അലഞ്ഞു തിരിയുന്നു മൂടനായ മൂടനായ പുത്രൻ പിതാവിന് ദുഃഖവും അമ്മക്ക് കയ്പ്പുമാണ് നീതിമാന്റെ മേൽ പിഴ ചുമത്തുന്നത് നന്നല്ല ഉത്തമനെ പ്രഹരിക്കുന്നത് തെറ്റാണ് വാക്കുകൾ നിയന്ത്രിക്കുന്നവൻ വിജ്ഞാനനാണ് പ്രശാന്തമായ മനസ്സുള്ളവൻ ബുദ്ധിമാൻ അത്രേ മൗനം ഭജിക്കുന്ന മൂടൻ പോലും എന്ന് കരുതപ്പെടുന്നു അവൻ വായ്പൂട്ടിയിരുന്നാൽ ബുദ്ധിമാനെന്ന് ഗണിക്കപ്പെടുന്നു